നല്ല തേനുണ്ട്.
പിടിച്ചോ. നിങ്ങളെ പേരെന്താക്കാ?
ഇത് ഇബ്രാഹിം.
ഇബ്രാഹിം. കൃഷി തന്നെയാണല്ലോ പരിപാടി അല്ലേ?
ആ, കൃഷി പരിപാടിയാണ്.
കൃഷി പരിപാടിയല്ലേ?
ഭയങ്കര കൃഷിയാണ് ഇതിനൊക്കെ.
എന്നാ ചെറുപ്പത്തിൽ?
ഇപ്പൊ ഞാൻ ഒഴിവാക്കിയാ.
ഒഴിവാക്കില്ലേ? കയ്യൂലല്ലേ? പന്നി ശല്യം എന്തെയുണ്ട് അവിടെ?
ഏ?
പന്നിന്റെ ശല്യം ഉണ്ടോ?
ഒന്നിന്റെ ശല്യമുണ്ട്. ഈ സോളാർ കണ്ടില്ലേ?
ആ, അല്ലെങ്കിൽ ഇപ്പൊ ഈ പൂക്കളവിടെ നിൽക്കൂലല്ലോ അല്ലേ?
നിൽക്കൂല. ഈ കൃഷി വകുപ്പിന്റെ കൃഷിഭവന്റെ ഇതിൽ.
ആ, അങ്ങനെ കിട്ടിയാലേ?
സോളാറേ.
ആ ആ ആ കൃഷിയൊക്കെ സപ്പോർട്ട് ഉണ്ടോ? കൃഷി ഓഫീസറൊക്കെ സപ്പോർട്ട് ഉണ്ടോ?
ആ.
നമ്മളെ കൃഷി ഓഫീസർ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ? എടവണ്ണ പഞ്ചായത്തത്തെ, എടവണ്ണ പഞ്ചായത്തല്ലേ ഇത്?
ആ.
പറിച്ചാൻ ഏകദേശം അയക്കണില്ലേ നല്ലോ?
നല്ലോണം അയക്കണം.
അല്ലേ? അല്ലേ ആ പൊങ്ങ് പോലെ അല്ലേ?
പാകത്തെ സമയമാണിപ്പോൾ.
പാകത്തെ സമയം. ഇനി അങ്ങോട്ട് വെട്ടിയാ കേട് വരും അല്ലേ?
9 മാസമായിട്ടുള്ളൂ ഇതിന്.
9 മാസമായിട്ടാണോ? ആ.
നല്ല ഇതോ?
ആ.
ഇതിപ്പോ ഞാനൊരു 300-ന്റെ അടുത്തുണ്ടാവും.
മുന്നു ഒക്കെ പാടെ ഈ പാറി കഴിഞ്ഞ് അല്ലേ? ആ ആ.
ആ.
ആ ആ.
ഇതൊക്കെ പാടെ 400 മതി.
400 മരം ഉണ്ടാവില്ലേ? ആ ആ.
ഇതിന്റെ ഈ പൂളൊക്കെ എല്ലാ കൊമ്പിനും ഇത് ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എത്ര കിലോ പൂവുണ്ടാവും?
എത്ര കിലോ പറിച്ചിപ്പന്ന്?
ഇനിയിപ്പോ 1.200-ഒക്കെയാണ് ഓല് പറിച്ചത്.
അങ്ങനെ?
ഒരു
1.200 ആവേണ്ടവൾ അത്ര പറിച്ചിട്ട്?
ഏ? ആ.
അത് വെറുതെ പറയണോ?
വെറുതെയൊന്നുമല്ല.
പക്ഷെ അങ്ങോട്ട് കമ്മി ഉണ്ട് ഞാൻ പൂള
അങ്ങോട്ട് പോരം കമ്മി. അങ്ങോട്ടില്ല ഇതേമാതിരി തേങ്ങ ഇത്.
ഇല്ല, ആ, അങ്ങോട്ടില്ലല്ലേ?
ഇത് എത്ര കിലോ ഉണ്ട്?
എത്ര കിലോ ഉണ്ടെന്ന്?
10 കിലോനും 15 കിലോനും നല്ലത്.
15 കിലോന് മേലെ ഉണ്ടാവും അല്ലേ? അത് കൂട്ടിക്കോളി.
ഇതിട്ട് കൊണ്ടോ കൊണ്ടോ. ഇനി ഇതിൽ കുറച്ച് സ്ഥലത്ത് ഒരു കളിമ കൂട്ടാം.
ഇത്.